സയ്യിദ് മുസ്താഖ് അലി T20 ട്രോഫിയിൽ കേരളത്തോട് തോൽവി വഴങ്ങിയതിന് പിന്നാലെ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മുംബൈയുടെ T20 ടീമിലേക്ക് മടങ്ങിയെത്തുന്നു. മുസ്താഖ് അലി T20 ട്രോഫിയിലെ ക്വാർട്ടർ ഫൈനൽ മുതലുള്ള മത്സരങ്ങളിൽ മുംബൈ ടീമിനായി കളിക്കാൻ താൻ തയ്യാറാണെന്ന് രോഹിത് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനെ അറിയിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് Twenty20 ലോകകപ്പ് കിരീടം നേടിയ ശേഷം രോഹിത് ശർമ്മ ഇന്ത്യയുടെ T20 ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം 12 മുതൽ 18 വരെയാണ് സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലെ നോക്കൌട്ട് മത്സരങ്ങൾ. Indian Twenty20 team captain Suryakumar Yadav ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ 5 മത്സര T20 പരമ്പരയിൽ കളിക്കാനായി പോകുമ്പോൾ ഇതേ സമയത്ത് രോഹിത് മുംബൈ ടീമിൽ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടെസ്റ്റിലും T20യിലുമടക്കം വിരമിച്ചതോടെ ഏകദിന ടീമിലേക്ക് പരിഗണിക്കണമെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ച് മത്സരക്ഷമത തെളിയിക്കണമെന്ന് രോഹിത്തിനോടും കോഹ്ലിയോടും ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഇരുവരും വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിൽ കളിക്കാൻ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് രോഹിത് ഒരു പടി കൂടി കടന്ന് മുസ്താഖ് അലി T20 ട്രോഫിയിലും മുംബൈക്കായി കളിക്കാൻ തയ്യാറാവുന്നത്. മറ്റൊന്ന്, ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബാറ്റർ വിരാട് കോഹ്ലിയാണെന്ന് പറഞ്ഞാൽ എതിർപ്പുകളുണ്ടാകും. എന്നാൽ ഏകദിന ഫോർമാറ്റിൽ ഏറ്റവും മികച്ച താരം കോഹ്ലി തന്നെയാണ്. ഇതിൽ സംശയങ്ങളൊന്നുമില്ല. ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡുകളെല്ലാം കോഹ്ലി തകർത്ത് മുന്നേറുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടി 37-ാം വയസ്സിലും തന്നെ പ്രായം തളർത്തിയിട്ടില്ലെന്ന് കോഹ്ലി തെളിയിച്ചു. കരിയറിൽ ഇത് 11-ാം തവണയാണ് കോഹ്ലി തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ 93 പന്തിൽ 102 റൺസായിരുന്നു കോഹ്ലി അടിച്ചെടുത്തത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിലെ സെഞ്ചുറിയിൽ എടുത്തു പറയേണ്ട കാര്യം അതിൽ 60 റൺസും താരം ഓടിയെടുത്തു എന്നത് തന്നെയാണ്. ഏകദിനത്തിലെ 53-ാം സെഞ്ചുറി നേട്ടമായിരുന്നു കോഹ്ലി കഴിഞ്ഞ മത്സരത്തിൽ നേടിയത്. ഇതോടെ കോഹ്ലിയുടെ അന്താരാഷ്ട്ര സെഞ്ചുറി നേട്ടം 83ആയി. 100 സെഞ്ചുറികൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേടിയിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ് വിരാട് കോഹ്ലിക്കിനി മുന്നിലുള്ളത്.